എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ജാനകിയുടെ അഭിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു ജാനകിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ് നടന്നത്. കാരണം തന്റെ അമ്മയുടെ മനസ്സിലേക്ക് പഴയ പല ഓർമ്മകളും വരുന്നുണ്ടെന്ന് മനസ്സിലായി. താൻ മാല കിട്ടുന്ന കണ്ടു കഴിഞ്ഞപ്പം ചിലപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ അച്ഛനെ ഓർമ്മ വന്ന് കാണും. അതൊരു നല്ല സൂചനയായിട്ടാണ് ജാനകിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഭഗവാനെ എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മയുടെ ഓർമ്മശക്തി തിരികെ കൊടുത്തേക്കണേ എന്നൊക്കെ പറയണം. ഈ സമയത്ത് നകുലൻ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അങ്ങനെ ചെന്ന് കഴിയുമ്പോഴത്തേനും നകുലനാകെപ്പാടെ സമനില മട്ടിലായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴത്തേനും നകുലിന്റെ ചേട്ടൻ അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിയുമ്പോഴത്തേനും നകുലൻ പറഞ്ഞു, അതെ ഞാനിന്ന് അവളെ കണ്ടെന്ന് പറയണ. ആരെ? നീ ആരെ കണ്ടെന്ന് പറഞ്ഞേ? ആ ജാനകി ഉണ്ടല്ലോ, ജാനകിയെ കണ്ടെന്നാ പറയണേ. എടാ നിനക്കെന്ത് പറ്റി? നീ ഇതെന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. സത്യമായിട്ടാ ഞാൻ പറയണേ, ഞാൻ ജാനകിയെ കണ്ടാന്ന് പറയണേ. നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും. പിന്നെ ഞാൻ അവളെ ഇവിടെ കണ്ടതാ, എൻ്റെ കണ്ണുകൾ ഒരിക്കലും തെറ്റു പറയത്തില്ല. ഞാൻ കണ്ടവളെ, എനിക്ക് അവളെ വേണം ഏട്ടാ, എനിക്ക് അവളില്ലാതെ പറ്റില്ല എന്ന് പറയണം. ദേ നകുല, നീ ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയണം. അറിയാലോ നിനക്ക് ഇതിന്റെ അവസ്ഥ എന്താന്ന്. ദേ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് അവളെ കിട്ടിയേ തീരൂ എന്നൊക്കെ പറഞ്ഞിട്ട് നകുലിനകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ ജാനകീനെ അവൻ അത്രമാത്രം ആഗ്രഹിച്ചിരുന്നു വേണം കരുതാനായിട്ട്. ഈ സമയത്ത് ജാനകി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ജാനകിയാണെങ്കിൽ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയെങ്കിലും അമ്മയുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു കൊണ്ടുവരണം എന്നൊരു ചിന്ത മാത്രമേ ജാനകിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം മേരിക്കുട്ടിയമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണ്ട, കണ്ടില്ലേ രാധാമണി ഒന്നും മിണ്ടണ പോലും ഇല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, നമ്മൾ എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം മേരിയമ്മേ, എങ്കിൽ മാത്രമേ ഒരു പക്ഷേങ്കിൽ എപ്പോഴെങ്കിലും അമ്മയ്ക്കൊന്ന് പ്രതികരിക്കാൻ തോന്നിയാലോ. ഇപ്പൊ തന്നെ അച്ഛനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ അമ്മയുടെ മുഖത്തൊരു ഭാവമാറ്റം ഏതോ ഉണ്ടായത് കണ്ടോ? അതിനർത്ഥം എന്താ? അമ്മ അമ്മയുടെ ഓർമ്മകളൊക്കെ തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചോണ്ടിരിക്കണമെന്ന് പറയാ. ഇത് കേട്ട മേരിയമ്മ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഡോക്ടർ പറഞ്ഞു മേരിയമ്മയ്ക്ക് അറിയാലോ, നമ്മൾ അമ്മയെ സംസാരിപ്പിക്കാണ്ട് ശ്രമിച്ചോണ്ടിരിക്കണം, എങ്കിൽ മാത്രം അമ്മ സംസാരിക്കുള്ളൂ, അല്ലെങ്കിൽ അമ്മ വീണ്ടും അതിനകത്തേക്ക് തന്നെ വീണു പോകും. അമ്മയെ നമ്മളിങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ കൈപിടിച്ച് കുഞ്ഞു പിള്ളേരെ കൈപിടിച്ച് നടത്തിക്കുന്ന പോലെ നടത്തിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞ്. എനിക്കറിയാം എന്നെ കൊണ്ട് അത് സാധിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ മേരിക്കുട്ടിയമ്മ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ നിന്നെപ്പോലൊരു മോളുണ്ടായതാ ദേ ഇവളുടെ ഭാഗ്യം, അല്ലെങ്കിൽ ഇന്നും അവൾ ആ ഇരുട്ടറയ്ക്കുള്ളിൽ തന്നെ കഴിയേണ്ടി വന്നേനം, പുറലോകത്തെക്കുറിച്ചൊന്നും അറിയാതെ. കണ്ടു അധികം വൈകാതെ എഴുന്നേറ്റ് നല്ല പയറുമണി പോലെ ഇവിടെ ഓടിച്ചാടി നടക്കും മോളേന്നും വിളിച്ച് മേരിക്കുട്ടി അമ്മയെന്നൊക്കെ വിളിച്ചുകൊണ്ട് നടക്കുന്നേ രാധാമണിയെ എൻ്റെ മനസ്സിൽ നിന്നൊക്കെ പറയണം. പിന്നീട് മേരിക്കുട്ടിയമ്മ പറഞ്ഞു, എന്നാ ശരി നിങ്ങൾ കിടന്നു, ഞാൻ അങ്ങോട്ട് പോയേക്കോന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. പിന്നീട് ജാനകി അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കുവാണ്.
ആ സമയത്ത് അപർണ ആകെപ്പാടെ ടെൻഷനോട് കൂടി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപർണമ്മയുടെ മനസ്സിലേക്ക് പലവിധ ചിന്തകളും വരുവാണ്. എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട്. ജാനകി പോയിട്ട് ഒരു വിവരവും ഇല്ല. എങ്ങോട്ടായിരിക്കും പോയത്? ആ പെണ്ണിനോടാണ് ചോദിച്ചിട്ട് ഒരു വാക്കുപോലും പറയുന്നില്ല. ഒരു പക്ഷേങ്കിൽ ഇനി അമലിനറിയായിരിക്കോ? അമൽ തന്നിൽ നിന്ന് എന്തേലും മറച്ചു വെക്കുന്നുണ്ടോ എന്നൊരു ചിന്തയുണ്ട്. അതിനേക്കാളുപരി ശാരദ പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു. അമലിന് താൻ സ്നേഹിച്ചില്ലെങ്കിൽ അവൻ തനിക്ക് കൈവിട്ടു പോകുന്നു. അങ്ങനെ എന്തേലും സംഭവിക്കോ? ഏതെങ്കിലും പെണ്ണിന്റെ പുറകെ പോവോ അമല്? ആ ഒരു ചിന്തയുണ്ടായിരുന്നു. നേരത്തെ ആണെങ്കിൽ ലച്ചു ഇവിടെ വന്ന സമയത്ത് തനിക്ക് അങ്ങനെ ഒരു തോന്നലും കാഴ്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നുമില്ല. പക്ഷെ പറയാൻ പറ്റില്ല, ആണുങ്ങളുടെ മനസ്സല്ലേ. ശാരദ പറഞ്ഞ പോലെ കൈവിട്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സമയം അമല് പതിവ് പോലെ അങ്ങോട്ട് വന്നു. അമല് വന്നിട്ട് ബെഡിലേക്ക് കൊണ്ട് കയറി കിടക്കുവാണ്. അപർണയെ മൈൻഡ് പോലും ചെയ്തില്ല. അപ്പോഴേ അപർണ പറഞ്ഞു, അമലെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാ. നിനക്ക് എന്താ സംസാരിക്കാനുള്ളേ? അല്ല, ഈ ജാനിയടുത്ത് ഇത് എവിടെ പോയതാന്ന് ചോദിക്കോ. ഓ, അതാണോ സംസാരിക്കാനുള്ളേ? അതിനാണോ നീ ഇത്ര സമയം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഉറങ്ങാതിരുന്നേന്ന് ചോദിക്കുകയാണ്. അതെ, എനിക്കറിയില്ല എന്ന് പറയണം. ദേ അമലെ, നീ കള്ളത്തരം പറയണേ. എന്താണെങ്കിലും ഇവിടെയുള്ള നിന്റെ ഏട്ടനും ഏട്ടത്തിയമ്മയും നിന്നോട് പറയാതൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. നിനക്ക് കാര്യങ്ങളൊക്കെ അറിയായിരിക്കും എന്ന് പറയണം. ഒന്നുമല്ലെങ്കിലും ഞാൻ നിന്റെ ഭാര്യയല്ലേ, നിനക്ക് എന്നോട് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഇത് കേട്ടതും അമലങ്ങ് ചാടി എഴുന്നേറ്റ് കട്ടിലേക്കിരുന്നു. എന്നിട്ട് ചോദിച്ചു, നീ എന്താ ഇപ്പൊ പറഞ്ഞേ? ഒന്നോട് പറഞ്ഞെന്ന് പറയണം. എന്താ, ഞാൻ നിന്റെ ഭാര്യയല്ലേ? ആണോ? അല്ല, എനിക്കിന്ന് വരെ അങ്ങ് തോന്നിയിട്ടില്ല, നിനക്ക് തോന്നിയിട്ടുണ്ടോന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ഞാൻ ഭാര്യയാണ് പോലും. അതെ, കാര്യം കാണാൻ വേണ്ടി ഭാര്യയായിട്ട് കാര്യമില്ല. ഭാര്യ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് നിനക്കറിയാവോ? നീ വീട്ടിലേക്ക് വന്നിട്ട് എത്ര കാലമായി? ഒരു ഭാര്യയുടെ എന്തെങ്കിലും ഒരു കടമ നീ ചെയ്തിട്ടുണ്ടോ? എനിക്കൊരു ഗ്ലാസ് ചായ എടുത്തോണ്ട് തന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒന്ന് സംസാരിച്ചിട്ടുണ്ടോ നീ എന്നോട്? അതൊക്കെ നീ ആ ജാനിയടുത്തേ കണ്ടുപിടിക്കുക. ജാനിയടുത്ത് എങ്ങനെയാണ് അഭിയേട്ടനോട് പെരുമാറുന്നതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, പിന്നെ എന്ത് പറഞ്ഞാലും ഉണ്ട് അവൻ്റെ ഒരു ജാനിയടുത്തി. നിനക്ക് എന്നെ വിശ്വാസമില്ല, അതുകൊണ്ടല്ലേ നീ എന്നോടൊന്നും പറയാത്തേന്ന് പറയണം. അതെ, വിശ്വാസമില്ല, എനിക്ക് നിന്നെ വിശ്വാസമില്ല ഒരു ഭാര്യ എന്ന നിലയിൽ. അല്ലെങ്കിൽ നീ എന്നോടൊപ്പം ഇത്ര നാളും കഴിഞ്ഞിട്ട് പോലും എനിക്ക് നിന്നെ വിശ്വാസമില്ലാത്ത എന്തുകൊണ്ടാ? നിന്റെ സ്വഭാവം ഇതാ എന്തുകൊണ്ട്? നീ ആദ്യം ആ ജാനിയടുത്തെ കണ്ട് ജാനിയടുത്തെ സ്വഭാവങ്ങളൊന്ന് പഠിച്ചെടുക്ക്, എന്നിട്ട് അങ്ങനെയാകാൻ നോക്ക്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ വിശ്വസിക്കാന്ന് പറയാം, അല്ലാതെ ഞാൻ നിന്നെ വിശ്വസിക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണ പറഞ്ഞു, അല്ലേലും എനിക്കറിയാം ഞാൻ നിന്നെ സ്നേഹിക്കുന്ന വെറുതെയാ. സ്നേഹിക്കുന്നോ? ആരാരെ സ്നേഹിക്കുന്നു? നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നോ? വെറുതെ പാതിരാത്രി സമയത്ത് കോമഡി അടിക്കില്ലേ അപർണ എന്ന് പറയാം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, അതെനിക്കറിയാം അങ്ങനെ വരുവോളെന്ന്. ഞാൻ ഇനിയിപ്പോ ചങ്ക് പറിച്ചു കാണിച്ചാൽ നീ പറയും ചെമ്പരത്തി പോന്ന് പറയും, നിന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറയുള്ളൂ. എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലൊന്നും പറയുന്നില്ലെന്ന് പറയാം. അതേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാം, നീ വേണേ കിടന്നുറങ്ങാൻ നോക്ക്, എന്നെ ശല്യപ്പെടുത്തില്ല. എനിക്ക് രാവിലെ ഓഫീസിൽ പോകാനുള്ള, നിനക്ക് വെറുതെ ഇവിടെ ഓരോന്നൊക്കെ ഓർത്തിരുന്നാ മതി, ജാനി അടുത്ത് എങ്ങോട്ട് പോയി, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ പോയെന്നൊക്കെ. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് രാവിലെ ഓഫീസിൽ പോയി ഡ്യൂട്ടി ചെയ്യാനുള്ളതെന്ന് പറയണേ എന്നും പറഞ്ഞ് അമലങ്ങൾ തിരിഞ്ഞു കിടക്കുകയാണ്. ശോ, ഇവനെ എങ്ങനെ ഇനിയൊന്ന് വളച്ചെടുക്കും? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും അപർണയ്ക്ക് ആകെപ്പാടെ സമനില ഏറ്റുന്ന പോലെ തോന്നി.
പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം അഭി നേരെ സക്കീർ വക്കീലിൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് തമ്പി കാണാൻ വന്നയാളുടെ കാര്യങ്ങളൊക്കെ പറയണം. അയാൾക്ക് നല്ല സംശയമുണ്ട്. ഇത്ര നാളെ അയാൾ വിശ്വസിച്ചോണ്ടിരുന്ന വിശ്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫേക്കായിട്ട് കളിക്കുന്നതെന്നാ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് വക്കീല് പറഞ്ഞു, അയാൾ ബുദ്ധിരാക്ഷസനാ. അയാളെ കഴിഞ്ഞ ദിവസം SIനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വിശ്വം ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോന്ന് അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ അന്വേഷിച്ചാലും കിട്ടാനൊന്നും പോകുന്നില്ല, നമ്മളതൊക്കെ മുൻകൂർ കണ്ടല്ലേ എറിഞ്ഞിരിക്കുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് അഭി പറഞ്ഞു, അതെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ അയാളെ പൂട്ടാൻ ഒരു വഴിയും കൂടെ വേണം. ഒരു കാര്യം ചെയ്യണം, ഇപ്പൊ ഈ വിശ്വം എന്ന് പറയുന്നതിൻ്റെ ഒരു ഫോട്ടോ എങ്കിലും നമ്മുടെ കയ്യിൽ വേണ്ടേ? അങ്ങനെയാണെങ്കിൽ തമ്പിയുടെ അതേ ഷേപ്പുള്ള ഒരുത്തൻ വേണ്ടേ? അല്ലെങ്കിൽ ഷേപ്പ് മാറിപ്പോയിട്ടുണ്ട് എന്ത് ചെയ്യും? അങ്ങനെ ഒരു ഫോട്ടോ നമ്മുടെ കൈ വേണം നമുക്ക് പിടിച്ചേപ്പിനായിട്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ സക്കീർ വക്കീൽ പറഞ്ഞു, അങ്ങനെയാണ് ഇപ്പം നമ്മൾ എന്ത് ചെയ്യും? അതിനൊരു വഴിയുണ്ട്. എൻ്റെ പരിചയത്തിലുള്ള ഒരു കടയുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറയണം. അങ്ങനെ അവർ നേരെ ചിത്രമൊക്കെ വരയ്ക്കുന്ന പെയിന്റ് ചെയ്യുന്ന അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അവിടെ ഇങ്ങനെ പടങ്ങളൊക്കെ വരച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ ചെന്നിട്ട് അഭി തൻ്റെ ഫ്രണ്ടിനോട് കാര്യം പറയണം. അതെ, എനിക്കൊരു ഫോട്ടോ വരച്ചു തരണം, 10-25 വർഷം മുമ്പുള്ളതാണ്. പിന്നീട് പറഞ്ഞു ഇപ്പോഴത്തെ തമ്പിയുടെ ഫോട്ടോ എടുത്ത് ഫോണിനകത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഇയാളുടെ രൂപം ഇങ്ങനെയാണ്. ഒരു 25 വർഷം മുമ്പ് ഇയാൾ എങ്ങനെയായിരുന്നോ ആ ഒരു രൂപമാണ് എനിക്ക് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ അതെനിക്കൊന്ന് വരച്ചു തരാമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, ആ അത് ചെയ്യാലോ, അതിനെന്താ കുഴപ്പം. അത് മാത്രമല്ല 25 വർഷം മുമ്പുള്ള രൂപം വരയ്ക്കുക മാത്രമല്ല, അതൊക്കെ പ്രിന്റ് എടുത്ത് അതിൻ്റെ ഇപ്പോഴത്തെ രീതിയിലുള്ള ഫോട്ടോസും കാര്യങ്ങളും എല്ലാം കൊടുക്കുകയും ചെയ്യും. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അഭിക്ക് സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ തരാൻ പറ്റുമെന്ന് ചോദിക്കാം. അതിനെന്താ, ഇന്ന് തന്നെ തരാന്നൊക്കെ പറയാണ്. അഭി സക്കീർ വക്കീലും ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പിന്നീട് അഭി പറഞ്ഞു, ഇനി ഈ ഫോട്ടോ വെച്ച് വേണം ചില കളികളൊക്കെ കളിക്കാനായിട്ട്. ഇപ്പൊ അയാൾക്കൊന്നും അറിയില്ലായിരിക്കും, തൻ്റെ മോനെ കണ്ടിട്ട് പോലും ഇല്ല. പക്ഷേങ്കിൽ ഇനിയാണ് അയാൾ തൻ്റെ മോനെ കാണാൻ പോകുന്നത്. തമ്പി ഇങ്ങനെ നോക്കും, താനൊരു 25 വർഷം മുമ്പ് ഇരുന്ന എങ്ങനെയാണോ അങ്ങനെയുള്ളതാണ് തൻ്റെ മകന്റെ ഷേപ്പ് എന്ന് കണ്ടു കഴിയുമ്പോൾ തമ്പിക്ക് ഉറപ്പാവും ഇവൻ തൻ്റെ മോൻ തന്നെയാണ്, രാധാമണി വരസയുടെ മോൻ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ജാനകിയുടെ പിന്നാലെയുള്ള തമ്പിയുടെ ഓട്ടം കുറച്ച് നാളത്തേക്കൊന്ന് അവസാനിപ്പിച്ചു വെക്കാൻ നമുക്ക് സാധിക്കും. ആ ഒരു നാളുകൾക്കുള്ളിൽ തന്നെ ജാനകിയുടെ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സക്കീർ വക്കീൽ പറഞ്ഞു, ശരിയാ, അഭി പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാ, പക്ഷേ ഈ ദിവസത്തിനുള്ളിൽ തന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആവണം. അറിയാലോ, തമ്പി അതേ കാലം അങ്ങ് അടങ്ങി നിൽക്കും തോന്നുന്നുണ്ടോ? തമ്പി ഇതിന് പുറകെ അന്വേഷിച്ചിറങ്ങുക തന്നെ ചെയ്യും. അപ്പം നമുക്കതിനുള്ള ഉത്തരം കൊടുക്കണം, ഉത്തരം കൊടുത്തേ മതിയാവുള്ളൂ. അയാളെ നമ്മുടെ കള്ളത്തരം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമുക്ക് കാര്യങ്ങളൊക്കെ ഒരു കരക്കെത്തിക്കൊണ്ട് എത്തിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറയണം. പിന്നീട് അപർണ എന്ത് ചെയ്യണം? അപർണ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ജാനകി എവിടെ നിന്ന് അവിടെ നിന്ന് കണ്ടെത്തണം, അവൾ എങ്ങോട്ടാണ് പോയതെന്ന്. ഇങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് തമ്പിയെ വിളിച്ചിട്ട് കാണണമെന്ന് പറയണം. അങ്ങനെ തമ്പി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അപർണ പറഞ്ഞു, അതെ എനിക്ക് അച്ഛൻ്റെ ഒരു സഹായം വേണമെന്ന് പറയാം. എന്ത് സഹായം? ആ ജാനകി ഉണ്ടല്ലോ, അവൾ എവിടെയാ ജോലി ചെയ്യുന്നതെന്ന് എനിക്ക് അറിയണമെന്ന് പറയണം. അതെന്താ മോളിപ്പം അങ്ങനെ പ്രത്യേകിച്ച് പെട്ടെന്ന്? എനിക്കത് അറിയണം എന്ന് പറയണം. ഇതെൻ്റെ ഒരു വാശിയാണ്, അവൾ ജോലിക്ക് പോയതല്ലെന്ന് എന്നെ മനസ്സ് പറയണമെന്ന് പറയണം. അത് കേട്ടപ്പോൾ തമ്പി പറഞ്ഞു, അത് വേണോ മോളെ, ഇപ്പൊ പോണോന്ന് ചോദിക്കുവാണ്. എന്താ അച്ഛാ, അച്ഛൻ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കും. അല്ല അതല്ല, കാരണം തമ്പിയുടെ മനസ്സിലെ വേറെ പല മുഖങ്ങളും ആണല്ലോ. വിശ്വം എന്ന് പറയാൻ തൻ്റെ മോൻ ഇവിടെ അവതരിച്ചിട്ടുണ്ട്, അവൻ എവിടെ എന്താണെന്നും അറിയത്തില്ല. ഇനി എങ്ങാനും പോകുന്ന വഴിക്ക് തന്നെ കാണുവാണെങ്കിൽ അതോടുകൂടി തീർന്നു. ഇനി അവൻ്റെ രൂപം താൻ കണ്ടിട്ടില്ല. ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു തമ്പിയുടെ മനസ്സിൽ. അതിപ്പോൾ ഇവളോട് പറയാനും പറ്റില്ലോ, ഇവളെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി, അതോടുകൂടി തൻ്റെ ജീവിതം തീർന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും തമ്പി ആകെപ്പാടെ സമനിലയേറ്റി നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇതുവരെ നകുലിനെ കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ ഒരു പക്ഷേ നാളേക്കാകുമ്പത്തേനും വരുമായിരിക്കും. നകുലനും ജാനകിയും തമ്മിൽ എന്താണ് പ്രശ്നം? ഒരു പക്ഷേ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെങ്ങാനും ജാനകിയുടെ പുറകെ നടന്നവനാണോ എന്ന് പറയാനും പറ്റില്ല, ശല്യം ചെയ്തുകൊണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.